ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നു എന്ന വാർത്ത വന്നപ്പോൾ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് ശുദ്ധ മര്യാദകേടാണെന്ന് പച്ചക്ക് വിളിച്ചു പറഞ്ഞയാളാണ് UDFന്റെ കൺവീനർ. LDF ഭരിക്കുമ്പോൾ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം എത്രത്തോളമാണ് UDFനെ ആശങ്കപ്പെടുത്തുന്നത് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് UDF കൺവീനറുടെ ഈ നിലവിളി. അവരുടെ അഭിപ്രായത്തിൽ പ്രകടന പത്രിക എന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, ജനങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു തരികിട പരിപാടി മാത്രമാണ് എന്നുള്ളതാണ്. എന്നാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം നടപ്പിലാക്കി എന്നതുമായി ബന്ധപ്പെട്ട് ഓരോ വർഷവും സർക്കാർ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. അത് ഒന്നാം പിണറായി സർക്കാർ ആയാലും രണ്ടാം പിണറായി സർക്കാർ ആയാലും കൃത്യമായി നിർവഹിച്ചു പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ട് കിളി പോയ അവസ്ഥയിലാണ് കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കന്മാർ. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് കോൺഗ്രസ് നേതാവ് സേനാധിപതി പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ സാമാന്യ വിവേകമുള്ള UDFകാർ പോലും അന്തം വിട്ടുപോകും. അധികാരക്കൊതി മൂത്ത് പരസ്പരം പാര വെക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ കലാപരിപാടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഹൈക്കമാൻഡ് കഴിഞ്ഞ ദിവസം ഈ നേതാക്കന്മാരെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. അത് കഴിഞ്ഞിട്ടും K Sudhakaran പറഞ്ഞ അഭിപ്രായവും നമ്മൾ കേട്ടതാണ്. എന്നിട്ടും തങ്ങളുടെ നേതാക്കന്മാരുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് പറഞ്ഞ സേനാധിപതിയെ ചുരുട്ടിക്കൂട്ടി ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ട് സഖാവ് അരുൺകുമാർ ഈ ചർച്ചയിൽ.
ഞങ്ങൾ 1000 വീട് പ്രഖ്യാപിച്ച് ഞങ്ങൾ കൊടുത്തില്ല എന്നുള്ളതാണല്ലോ ആക്ഷേപം. സർക്കാർ എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ പ്രകൃതി ദുരന്തമുണ്ടായി കഴിഞ്ഞ ജൂലൈ 30 ആയപ്പോഴേക്കും ഒരു കൊല്ലമായി. ജൂലൈക്ക് ശേഷം August, September, October, November, December 1.5 കൊല്ലമാകെ. ഞാൻ ചോദിക്കുന്നു, സർക്കാർ എത്ര വീട് കൊടുത്തു? DYFIയുടെ പിരിച്ചു നിങ്ങൾ DYFI കൊടുത്ത് ഒരു വീട് നിങ്ങൾ കാണിച്ചതാ. മുസ്ലിം ലീഗ് വീട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലത്തിന് ഗവൺമെന്റിന്റെ അനുമതി ലഭിക്കുന്നില്ല.
മാർക്കറ്റ് വിലയേക്കാൾ നാലിരട്ടി വിലയ്ക്ക് വലിയ കച്ചവടം നടത്തി, അതും തോട്ടഭൂമി ആയാൽ ആ പ്രശ്നം ഉണ്ടാവും. അതാണ് അതിലെ കുഴപ്പം. അതിന് സർക്കാരിനെ പഴിച്ചിട്ട് എന്ത് കാര്യം? നിങ്ങളെവിടെ സ്ഥലം വാങ്ങിച്ചു? വയനാട്ടിൽ നിങ്ങളെവിടെ സ്ഥലം വാങ്ങിച്ചു? സ്ഥലം വാങ്ങിയിട്ടല്ലേ വീട് വെക്കുന്നത്, അല്ലാതെ ആകാശത്തോ അന്തരീക്ഷത്തിലോ അല്ലല്ലോ.
സ്ഥലം വാങ്ങി കൊടുക്കേണ്ട ഉത്തരവാദിത്വം
സർക്കാർ സ്ഥലം വാങ്ങിച്ചു. സർക്കാർ കൽപ്പറ്റ നഗരത്തോട് ചേർന്ന് ഏതാനും കിലോമീറ്ററുകൾ അപ്പുറത്ത് സ്ഥലമെടുത്ത് അവിടെ പല തലങ്ങളിൽ ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ദൃശ്യങ്ങൾ വരുന്നു. പറഞ്ഞോളൂ, ഞാൻ സമയം കളയുന്നില്ല, പറഞ്ഞോളൂ.
ഞാൻ ചോദിച്ചത് 1.5 കൊല്ലം കഴിഞ്ഞിട്ട് ഒരാൾക്കെങ്കിലും വീട് പൂർത്തിയാക്കി കൊടുത്തില്ലല്ലോ സർക്കാർ. DYFI കൊടുത്തോ?
ഇതാരാ പറയുന്നേ?
അല്ല DYFI കൊടുത്തോ?
ഇതാരാ പറയുന്നത്?
അല്ല DYFI കൊടുത്തോ? കൊടുത്ത വീടെന്ന് പറഞ്ഞാൽ മതി. ഈ നിർമ്മാണ
DYFI അതിന്റെ പണം കൃത്യമായി സർക്കാരിനെ ഏൽപ്പിച്ചെന്നേ. അവരവരുടെ റോള് ചെയ്തു.
പണമല്ലല്ലോ ഇവിടെ പ്രശ്നം.
അവർ പറഞ്ഞതിലും അധികം വീട് കൊടുത്തു, അതിനുള്ള പണം കൊടുത്തു.
വീട് അല്ല, സർക്കാരിന് പണം അല്ലെന്നേ, സർക്കാരിന് പണം ഏൽപ്പിച്ചതല്ലോ DYFI സർക്കാരിന് പണം ഏൽപ്പിക്കുമെന്നല്ലല്ലോ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഞങ്ങൾ ഇത്ര വീട് നിർമ്മിച്ച് നൽകുന്നല്ലേ പറഞ്ഞത്. ആർക്കാ വീട് നിർമ്മിച്ച് നൽകും?
നോ, അത് ശരിയായ നിരീക്ഷണമായി എനിക്ക് തോന്നുന്നില്ല.
ആർക്കാ വീട് നൽകുന്നത്?
ബാക്കി അരുൺ പറഞ്ഞോളൂ, പൂർത്തിയായിക്കോളൂ.
വളരെ കൃത്യമായ നിരീക്ഷണം, വളരെ കൃത്യമായ നിരീക്ഷണമാണ് ശരത്തെ.
ശരി ശരി ശരി,
നമ്മൾ തമ്മിൽ പെശകരുത്. വളരെ കൃത്യമായ നിരീക്ഷണമാണ് DYFIയുടെ സംസ്ഥാന നേതാക്കളുടെ വാർത്താ സമ്മേളനത്തിൽ.
പോട്ടെ. നിങ്ങൾക്ക് അതേക്കുറിച്ച് പറയാൻ ധാർമ്മികമായ യാതൊരു അവകാശവുമില്ല. കാരണം പിരിച്ചതിന്റെ കണക്ക് പോലുമില്ലാത്തൊരു സംഘടന.
ഞങ്ങൾ ഇത്ര വീട് നിർമ്മിച്ചത് അല്ല, ഞങ്ങൾ ഇത്ര വീട് അല്ല, ഞങ്ങൾക്ക് കണക്കില്ലെന്നേ. അല്ല, ഞങ്ങൾക്ക് കണക്കില്ല, ഭൂമിശാസ്ത്രമില്ല.
ആ കണക്കില്ല, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, ശരിയാണ്. ആ,
കണക്കുള്ളവരോട് ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ കൊടുത്ത വീട് ആർക്കൊക്കെയാണ് കൊടുത്തത്? ബഷീറിന് വീട് കൊടുത്തു, ഇല്ല അഷ്റഫിന് വീട് കൊടുത്തു, അല്ല തോമസിന് വീട് കൊടുത്തു, ഞങ്ങൾ വീട് കൊടുത്തു.
അത് വെറും സാങ്കേതികവാദമാണ്, അതിൽ ഒരു കഴമ്പുമില്ല.
അല്ല നിങ്ങൾക്ക് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും ഒക്കെ ആക്ഷേപിക്കാം, ആ കാര്യത്തിലൊന്നും കുഴപ്പമില്ല.
ആ ശരി,
ഞങ്ങൾക്ക് ആ കാര്യത്തിലൊന്നും തർക്കമില്ല. ഇവിടെ ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടല്ലോ, ആ ഗവൺമെന്റ് എത്ര പേർക്ക് വീട് കൊടുത്തു?
ഓക്കെ.
എത്ര പേർക്ക് വീട് കൊടുത്തു? ഇപ്പോഴും അത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. 1.5 കൊല്ലമായിട്ട് വീട് നഷ്ടപ്പെട്ട ആളുകളൊക്കെ പെരുവഴിയിൽ കഴിയുന്നു, അവർക്ക് വീട് കൊടുത്തിട്ടില്ല. നിങ്ങൾ ഒരുപാട് പ്രഖ്യാപനം
തെറ്റാണ്. അവർ പെരുവഴിയിലൊന്നുമല്ല, സർക്കാർ വാടകയ്ക്ക് വീടെടുത്തു കൊടുത്ത് ആ വാടക വീട്ടിൽ കഴിയുന്നു, വാടക സർക്കാർ കൊടുക്കുന്നു. എന്തൊക്കെയാണ് സേനാപതി പറയുന്നത്?
അല്ല, വാടകയ്ക്ക് കൊടുത്തതും വാടക കൊടുക്കുന്നതിന്റെ ഒക്കെ പുറത്ത് വന്നല്ലോ.
നമ്മൾ ഫാക്ച്വൽ എററിൽ പോകരുത്, അതുകൊണ്ട് പറയുന്നതാണ്.
അവർക്ക് പ്രതിദിനം അവർക്ക് കൊടുക്കേണ്ട 300 രൂപയെ കുറിച്ച് ഈ കാര്യങ്ങളെല്ലാം പുറത്ത് വരുന്നതാണല്ലോ.
കൊടുക്കുന്നുണ്ട്, പ്രതിദിനം 300 രൂപ വെച്ച് വേതനവും കൊടുക്കുന്നുണ്ട്, തുക കൊടുക്കുന്നുണ്ട്.
കൊല്ലം ഒന്നര ആയില്ലേ ശരത്തെ? 780 കോടി രൂപ സർക്കാരിന്റെ ഖജനാവിലുണ്ടല്ലോ.
ആ
എന്താ ഇത് കൊടുക്കാത്തത്?
ആ
എന്താ ഇത് കൊടുക്കാനുള്ള താമസം? അവിടെയാണ് ഞങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്.
അല്ല, ഇങ്ങനെയൊക്കെ വസ്തുത മനസ്സിലാക്കാതെ വാദിക്കുന്നത് കൊണ്ടാണ് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ റോങ് നറേറ്റീവിൽ, എന്താണ് ലാൽകുമാർ പറയുന്നത്, നിങ്ങളൊരു റോങ് നറേറ്റീവിൽ വീഴുന്നു.
ഇതെല്ലാം വസ്തുത അല്ല, ഇതെല്ലാം അല്ലല്ലേ, ഇതെല്ലാം വസ്തുതകൾ അല്ല, ഇത് ശരത്തെ എല്ലാ വസ്തുതകളും മനസ്സിലാക്കി തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
കൃത്യം ഉദാഹരണം താങ്കൾ തന്നെ അവതരിപ്പിച്ചു വെക്കുകയാണ്. ഇതാണ് പ്രശ്നം. ശരി, നല്ല ക്രെഡിബിലിറ്റി ഉള്ള ലീഡർഷിപ്പാണ് ഇപ്പോഴും കോൺഗ്രസിനുള്ളത്, അതുവഴി UDFിനുള്ളത്. ഇതാണ് അദ്ദേഹം വാദിച്ചത് അല്ലെങ്കിൽ വിശദീകരിച്ചത്. അതിന് പറഞ്ഞു വന്നപ്പോൾ ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് വീണ്ടും പറഞ്ഞു വെച്ച ഓരോ കാര്യങ്ങളും അരുൺ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊന്നും ആവർത്തിക്കേണ്ടതില്ലെന്ന് വിചാരിക്കുന്നു. സേനാപതി വേണു പറഞ്ഞതിനുള്ള മറുപടി കൂടി ചേർത്ത് എന്ത് പറയുന്നു?
അല്ല, വൻ ക്രെഡിബിലിറ്റി ഉള്ള നേതൃത്വം തന്നെയാണ്. കാരണം തിരുവനന്തപുരത്തെ DCC president പറഞ്ഞത്, കോൺഗ്രസ് പ്രവർത്തകനെ ഫോണിൽ വിളിച്ച് പറഞ്ഞത്, ആരെങ്കിലും കോൺഗ്രസിന്റെ ഒപ്പം നിൽക്കുമോ? ഈ അടുത്ത തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ അധികാരത്തിൽ വരും, കോൺഗ്രസിൽ നിൽക്കുന്ന 4-ൽ 3 പേരും BJP ആയിട്ട് മാറും, BJP കുറെ സീറ്റ് പിടിക്കും, അതുകൊണ്ട് നമ്മളൊന്നും ഈ കോൺഗ്രസിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ പാലോട് രവി നമുക്കറിയാം. തിരുവനന്തപുരം DCC പ്രസിഡന്റിന്റെ ക്രെഡിബിലിറ്റി നമുക്കറിയാം. കണ്ണൂരിലെ DCCയുടെ സെക്രട്ടറി പറഞ്ഞ എന്താണെന്നറിയോ? ഈ മനോരമ പത്രത്തിന്റെ ആദ്യത്തെ പേജിൽ ഏത് വാർത്ത അച്ചടിച്ചു വന്നാലും ആ വാർത്തയാണ് പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും പത്രസമ്മേളനം നടത്തി 2-3 ദിവസം ഇവിടുത്തെ ചാനലുകൾക്ക് ബ്രേക്കിംഗ് ന്യൂസാക്കി മാറ്റുന്നത്. അതുകൊണ്ട് മനോരമ എന്താണോ പറയുന്നത് അതാണ് പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനം എന്ന് പറഞ്ഞ കണ്ണൂരിലെ KPCC secretary, അത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാം. വയനാട്ടില് നമുക്കറിയാം 5 കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് ആത്മഹത്യ ചെയ്തത്. സ്വന്തം മാനസിക രോഗമുള്ള മകന് വിഷം കൊടുത്തുകൊണ്ട് KPCCയുടെ DCCയുടെ ട്രഷറർ ആത്മഹത്യ ചെയ്യുന്നു, മകനെ കൊന്ന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അങ്ങനെ പല നേതാക്കന്മാരും ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അവസാനം അവിടുത്തെ DCC പ്രസിഡന്റും രാജിവെച്ച് പോകേണ്ടി വന്നു. ക്രെഡിബിലിറ്റി നമുക്ക് ചർച്ച ചെയ്യാം. തൃശ്ശൂർ നിങ്ങളുടെ DCC president എന്താ പറ്റിയേ? 86,609 വോട്ട് BJPക്ക് കൊടുത്ത് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതിന്റെ പേരിൽ ആ രാജിവെച്ച് പോകേണ്ടി വന്നു. അങ്ങനെ ഓരോ ജില്ല എടുത്തു നോക്കിയാൽ ക്രെഡിബിലിറ്റി ഇങ്ങനെ കുത്തി മറിയുന്നത്, ഇങ്ങനെ തിളച്ച് വീടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അന്ന് അധികം അതിലേക്ക് കടക്കണ്ട. എന്താ യൂത്ത് കോൺഗ്രസ് പറഞ്ഞ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത സമയത്ത് DYFI പറഞ്ഞു ഞങ്ങൾ 20 വീട് നിർമ്മിക്കും. ആ 20 വീട് നിർമ്മിക്കുമ്പോൾ ഒരു രൂപ പോലും ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് സംഭാവന മേടിക്കില്ല. ഞങ്ങൾ തടി ചുവന്നും പാത്രം കഴുകിയും തട്ടുകട നടത്തിയും കൂലിപ്പണിയെടുത്തും ഞങ്ങൾ അതിന് പണം സമ്പാദിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കും. ഒരു വീടിന് ഇത്ര ലക്ഷം എന്ന് കണക്ക് കൂട്ടി ഞങ്ങൾ പൈസ കൊടുക്കും എന്ന് പറഞ്ഞു. 20 വീടിന്റെ സ്ഥാനത്ത് 100 വീട് നിർമ്മിക്കാൻ വേണ്ടി 21 കോടിയോളം രൂപ ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് സമ്പാദിച്ച് കൃത്യമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു. ഗവൺമെന്റ് വീട് പണിയുന്നു. യൂത്ത് കോൺഗ്രസ് എന്താ പറഞ്ഞത്? ഞങ്ങൾ 30 വീട് നിർമ്മിക്കും, അതുപോലെ ഈ പ്രളയ ദുരന്തത്തിൽപ്പെട്ട എല്ലാവരുടെയും കുട്ടികളുടെ പഠനം ഏറ്റെടുക്കും. എന്നിട്ട് കോടികൾ പിരിച്ചു. ഓരോ മണ്ഡലം കമ്മിറ്റിയും പറഞ്ഞു ഞങ്ങൾ 7 ലക്ഷം കൊടുത്തു, 10 ലക്ഷം കൊടുത്തു, 15 ലക്ഷം കൊടുത്തു. അവസാനം കണക്ക് കൂട്ടി പറഞ്ഞു ഞങ്ങൾക്ക് 88 ലക്ഷം കിട്ടിയെന്ന് സമ്മതിച്ചു. ഒരു വീട് നിങ്ങൾ നിർമ്മിച്ചോ? ഒരു വീടിന് ഒരു തുണ്ട് സ്ഥലം വാങ്ങിച്ചോ? ഒരു കല്ലിടുന്ന സാഹചര്യം ഉണ്ടായോ? DYFI അടക്കം കൊടുത്ത പണത്തിന്റെ ഭാഗമായി 525 വീടുകൾ നിർമ്മിച്ച് ഈ മാർച്ച് മാസം പൂർത്തീകരിച്ച് ആ വീട് നഷ്ടപ്പെട്ട പട്ടിണിപ്പാവങ്ങൾക്ക് വിതരണം ചെയ്യാൻ ഈ ഗവൺമെന്റ് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് കോൺഗ്രസ് ഒറ്റ വീട് നിർമ്മിക്കുവാനോ ഒരു കല്ലിടാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് എന്താ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറയുക, ഗവൺമെന്റിന്റെ വീട് തീരുമ്പോഴേക്കും അവിടെ വീടുണ്ടാകും, ആ പണി തീർക്കുന്ന വീട് അവിടെ ഉണ്ടാവും, യൂത്ത് കോൺഗ്രസിന്റെ ഒരു വീടും അവിടെ ഉണ്ടാവില്ല. എന്നിട്ട് ആരോഗ്യ മേഖലയെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് പോവുക. മിസ്റ്റർ സേനാപതി വേണു, ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ആരോഗ്യ മേഖല ഇങ്ങനെ കുറ്റം പറയുമ്പോൾ കഴിഞ്ഞ 3 കൊല്ലമായി കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ ഡൽഹിക്ക് വിളിച്ച് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗജന്യ ചികിത്സ കൊടുക്കുന്ന സംസ്ഥാനത്തിനുള്ള അവാർഡ് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുക. 30,000 കോടി രൂപയാണ് സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെച്ച്. ഓരോ 12 പേരെ എടുത്താലും അതിലൊരാൾക്ക് സൗജന്യ ചികിത്സ കിട്ടുന്ന സംസ്ഥാനമാണ് ഈ കേരളം. അതുപോലെ ഓരോ 6 പേരെ എടുത്താലും അതിൽ സൗജന്യ പെൻഷൻ കിട്ടുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ക്ഷേമ പെൻഷൻ കിട്ടുന്നു. നിങ്ങൾ പോകുമ്പോൾ വെറും 600 രൂപ, അത് 32 ലക്ഷം പേർക്ക് 18 മാസം കുടിശ്ശിക വെച്ചാൽ നിങ്ങൾ തിരിച്ചു പോയേ. ഞങ്ങൾ ആ 18 മാസം കുടിശ്ശിക കൊടുത്തു എന്ന് മാത്രമല്ല, 600 രൂപ 1600 രൂപയാക്കി മാറ്റി. അതുപോലെ തന്നെ 32 ലക്ഷം എന്നുള്ളത് 64 ലക്ഷമാക്കി മാറ്റി. ഞങ്ങൾക്കെതിരെ രണ്ട് ആരോപണമായി എപ്പോഴും വരാറ്. ഒന്ന്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വേണ്ടത്ര നേട്ടങ്ങളില്ല. താങ്കൾക്കറിയോ ഈ തവണ കേരള യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷന് വേണ്ടി അപേക്ഷ കൊടുത്ത വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം താങ്കൾക്കറിയോ? 2620 കുട്ടികൾ, 81 ലോകരാജ്യങ്ങളിലെ കുട്ടികളാണ് ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ വന്ന് അപേക്ഷ കൊടുത്തത്. ഈ കുസാറ്റ് കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ 61 ലോകരാജ്യങ്ങളിലെ 1859 വിദേശ വിദ്യാർത്ഥികൾ അഡ്മിഷൻ കൊടുത്തു. അമേരിക്ക, ജപ്പാൻ, ഫ്രാൻസ്, ബ്രിട്ടൻ, അതുപോലെ ചൈന അടക്കമുള്ള വികസിത രാജ്യങ്ങളിലെ കുട്ടികൾ ഈ കേരളത്തിൽ വന്ന് പഠിക്കാൻ തയ്യാറാകുക. ഈ രാജ്യത്തെ ഏറ്റവും മികച്ച സർവകലാശാലകളുടെ ലിസ്റ്റ് കേന്ദ്ര ഗവൺമെന്റ് പുറത്തുവിട്ടു. അതിൽ 20-ൽ 3 ഈ കേരളത്തിൽ നിന്നാണ്. ഈ രാജ്യത്തെ ആകെ പ്രധാനപ്പെട്ട ഏറ്റവും മുന്നിലെത്തിയ 100 കോളേജുകളുടെ ലിസ്റ്റ് വന്നു. അതിൽ 21 കോളേജുകൾ നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കുതിച്ചു മുന്നേറുന്നു. രണ്ടാമത്തെ ഒരു ആരോപണം, ഇവിടെ ഒന്നും വരില്ല, is of doing business നമ്മൾ പുറകിലാണ്. 2.5 വർഷം മുമ്പ് നമ്മൾ 28-ാം സ്ഥാനത്തായിരുന്നു. കഴിഞ്ഞ വർഷം അത് 15-ാം സ്ഥാനത്തായി. ഈ വർഷം നമ്മൾ ഒന്നാമതായി. വേൾഡ് ട്രേഡ് സെന്റർ പോലും ഈ കേരളത്തിൽ വന്ന നിക്ഷേപം ഇറക്കുകയാണ്. ഈ നിക്ഷേപം ഇറക്കാൻ ലോകത്തിലെ ഏറ്റവും മികച്ച മണ്ണ് ഈ കേരളമാണെന്ന് എല്ലാ നിക്ഷേപകരും ഒറ്റ സ്വരത്തിൽ പറയുക. ഒരു വർഷം 1 ലക്ഷം സംരംഭങ്ങൾ എന്ന് പ്രഖ്യാപിച്ചു വ്യവസായ മന്ത്രി. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ഒന്ന് എണ്ണി കാണിച്ചു തരാൻ. എണ്ണി വന്നപ്പോൾ ഒരു വർഷം കൊണ്ട് 1,49,000 സംരംഭങ്ങൾ. നമ്മുടെ നാട് ആകെ മാറിയിരിക്കുന്നു. ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾ പുറത്തിറങ്ങുന്നത് തൊഴിൽ അന്വേഷകരല്ല, തൊഴിൽ ദാതാക്കളാണ്. 15ഉം 20ഉം പേർക്ക് തൊഴിൽ കൊടുക്കുന്നവരായി. അങ്ങനെ ഓരോ മേഖലയെടുത്ത് നമുക്ക് ചർച്ച ചെയ്യാം. ആ ചർച്ച ചെയ്യുമ്പോൾ എവിടെയാണ് കേരളം പിന്നിൽ നിൽക്കുന്നത്? മാനവ വിഭവ സൂചികയിലും സുസ്ഥിര വികസന സൂചികയിലും ഒന്നാമതെത്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നാട്ടിൽ വിലയിരുത്തുന്ന എല്ലാ മേഖലയിലും നമ്മൾ ഒന്നാമതായിരിക്കുക. അപ്പൊ കുറെ പഴയ കാര്യങ്ങളും എടുത്തുകൊണ്ട് നിങ്ങൾ ആരോപണവുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ ജനത ഇതെല്ലാം വളരെ പ്രബുദ്ധതയോടെ നോക്കുമ്പോൾ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് ഒരു ചരിത്രമുണ്ട്. ആരാണോ കേരളം ഭരിക്കുന്ന മുന്നണി, ആ മുന്നണിക്ക് എതിരെയാണ് എല്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെയും റിസൾട്ട്.
LDF ആണ് കേരളം ഭരിക്കുന്നെങ്കിൽ UDF ആയിരിക്കും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക. UDF ആണ് കേരളം ഭരിക്കുന്നെങ്കിൽ LDF ആയിരിക്കും വിജയിക്കുക. സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഭരിക്കുമ്പോൾ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 2020 ഡിസംബറിൽ നടക്കുമ്പോൾ 6 കോർപ്പറേഷനിൽ 5 LDF, 14 ജില്ലാ പഞ്ചായത്തിൽ 12 LDF, 946 ഗ്രാമപഞ്ചായത്തിൽ 601 ഗ്രാമപഞ്ചായത്ത് LDF. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളോടാണ് കമ്മിറ്റ്മെന്റ്.
ഓക്കെ,
എന്താണ് പ്രകടന പത്രികയിൽ പറഞ്ഞത്? ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ ശരത്തെ, ഇവിടെ പെൻഷൻ 1600-ൽ നിന്ന് വർദ്ധിപ്പിക്കാൻ പോകുന്നു, 1800 ആകുന്നു എന്ന് ചില മാധ്യമങ്ങൾ വാർത്ത പ്രക്ഷേപണം ചെയ്തു. ആ വാർത്ത വന്നപ്പോൾ ബഹുമാനപ്പെട്ട KPCCയുടെ UDFന്റെ കൺവീനറെ ഫോണിൽ വിളിച്ചിട്ട് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്, പെൻഷൻ 1600-ൽ നിന്ന് 1800 ആകാൻ പോകുന്നു, താങ്കളുടെ അഭിപ്രായം എന്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ അഭിപ്രായം താങ്കൾ കേട്ടോ? പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് ഈ പെൻഷൻ കൂട്ടുന്നത് തോന്നിവാസമല്ലേ, ശുദ്ധ വിവരക്കേട്, വൃത്തികേട് എന്ന രൂപത്തിലാണ് പ്രതികരിക്കുന്നത്.
മര്യാദ കേട്.
ഈ പട്ടിണി പാവങ്ങൾക്ക് ഒരു 200 രൂപ കൂടുതൽ കിട്ടുമെങ്കിൽ അത് നല്ല കാര്യം എന്നല്ലേ പറയേണ്ടത്? ഒരു UDFന്റെ കൺവീനർ പറഞ്ഞ വാചകമാണ് നമ്മൾ കണ്ടത്.
ശരി
അതായത് കേരളത്തിൽ ഒന്നും വരരുത്, കേരളത്തിൽ ഒരു നേട്ടം ഉണ്ടാകരുത്, പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു വരുമാനവും കിട്ടരുത്, കേന്ദ്രത്തിന്റെ വിഹിതം ഒന്നും വേണ്ട. നമ്മൾ കണ്ടതല്ലേ ഈ പ്രളയത്തിന്റെ സമയത്ത്, കോവിഡിന്റെ സമയത്തൊക്കെ കേന്ദ്രത്തിന്റെ സഹായം കിട്ടാതെ വരുമ്പോ ഗവർണറെ ഉപയോഗിച്ച് പച്ചയായ രാഷ്ട്രീയം കളിക്കുമ്പോ ഇവരാരുടെ കൂടിയാ നിന്നേ? ഈ ഗവർണർക്ക് 5 കൊല്ലം കൂടി വീണ്ടും മാരി മുഹമ്മദ് ഖാന്റെ മനസ്സിൽ നന്മയുണ്ട്, 5 വർഷം കൂടി നീട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞല്ലേ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ശരി,
നമ്മൾ ഡൽഹിയിൽ പോയി സമരം നടത്തി, സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തി, ഈ കേരളത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ എത്ര എണ്ണമറ്റ ഇടപെടലാണ് നടത്തിയത്.
ഓക്കെ
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉജ്ജ്വലമായിട്ടുള്ള ജാഥ സംഘടിപ്പിച്ച് ജനങ്ങളെ സംഘടിപ്പിച്ച് ഓരോ കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ഗുണം കേരളത്തിന് കിട്ടാതെ ഈ അന്യാധീനമായിട്ടുള്ള നിബന്ധനകൾ വെച്ച് നമ്മളെ തകർക്കാൻ നോക്കുമ്പോൾ ഇവരാരുടെ കൂടിയാ നിന്നേ? ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ഓക്കെ, ശരി,
എന്നിട്ടോ ഇവിടെ ചെറിയ ലൊട്ടുടുക്ക് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വലിയ ജനവികാരം ജനവികാരം. ജനങ്ങൾ LDFനോടൊപ്പമാണ്, ജനങ്ങൾ CPM-നോടൊപ്പമാണ്, ജനങ്ങൾ സഖാവ് പിണറായി വിജയനോടൊപ്പമാണ്. നമുക്കറിയാം, ഇവിടെ മുഖ്യധാരയിൽ ഞങ്ങളെ എതിർത്തുകൊണ്ടിരുന്ന പലരും, അത് സാമുദായിക സംഘടനകളടക്കം ഒറ്റ ശബ്ദത്തിൽ പറയുന്നു LDF ആണ് ശരി, സഖാവ് പിണറായി വിജയനാണ് ശരി, ഞങ്ങൾ ഈ പിണറായി വിജയന്റെ പിന്നിൽ അണിനിരക്കുകയാണ് എന്ന് പറയുകയാണ്. അങ്ങനെ ഓരോ വിഭാഗം ആളുകളും ഞങ്ങളെ എതിർത്തവർ ഞങ്ങളോടൊപ്പം കൂടുമ്പോൾ ഞങ്ങൾ കൃത്യമായി ശരിയുടെ പാതയിൽ തന്നെയാണ്. എവിടെയെങ്കിലും കുറവുണ്ടോ അത് ഞങ്ങൾ പരിഹരിക്കും.
ഓക്കെ,
ഏതെങ്കിലും പ്രകടന പത്രികയിൽ പൂർത്തിയാക്കാത്ത കാര്യങ്ങളുണ്ടോ അത് പൂർത്തീകരിക്കും.
ശരി ശരി
അങ്ങനെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് അവരെ മുന്നിൽ നിന്ന് നയിക്കും. നിങ്ങൾ കോൺഗ്രസ് ഈ നുണപ്രചരണത്തിന്റെ പുറകെ പൊക്കോ, ഒരു കുഴപ്പമില്ല.
ശരി
കുറെ മാധ്യമങ്ങൾ മാത്രം നിങ്ങളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് കൂടെ നിൽക്കും. പക്ഷെ ജനങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ
ശരി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.